അപ്പൊ നമ്മൾ നമ്മുടെ പ്രവർത്തനം തുടങ്ങുമ്പോൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് രണ്ട് സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. പി വി പി വി എന്ന് പറയുന്നത് പോയിന്റ് വാല്യൂ. പോയിന്റ് വാല്യൂ എന്ന് പറയുന്നത് ഓരോ പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും നമുക്കതിന് പോയിന്റ് കിട്ടും. അത് നമുക്കിപ്പോ പരിചയമുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ഒരു കാർഡ് കിട്ടും, നമ്മൾ പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ പോയിന്റ് കിട്ടും. ആ പോയിന്റ് നമുക്ക് റെഡീം ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. രണ്ട്, നമുക്ക് കമ്മീഷൻ കിട്ടുന്നത്, ഇൻസെന്റീവ് കിട്ടുന്നത്, നമുക്ക് ഇൻസെന്റീവ് കിട്ടുന്നത് എസ് വിയിൽ നിന്നാണ്, സെയിൽസ് വാല്യൂ. മറ്റേത് പോയിന്റ് വാല്യൂ, സെയിൽസ് വാല്യൂ. അതെന്താണെന്ന് ഓർത്ത് നമ്മൾ തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബില്ല് കിട്ടുമ്പോൾ പോയിന്റ് വാല്യൂ ഉണ്ടാവും, സെയിൽസ് വാല്യൂ ഉണ്ടാവും. പോയിന്റ് വാല്യൂവിൽ നിന്ന് പ്രൊമോഷൻ കിട്ടും. പ്രൊമോഷൻ കിട്ടണം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് പത്തിലെത്തണം, പത്തിൽ പഠിക്കുന്ന കൊച്ച് ഡിഗ്രിക്ക് എത്തണം അല്ലേ എന്ന് പറഞ്ഞ പ്രൊമോഷൻ തരുന്നത് പി വി ആണ്. എന്നാൽ നമുക്ക് ഇൻകം തരുന്നത് എസ് വി ആണ്. അത് ബില്ലിൽ തന്നെ ഉണ്ടാകും, ബില്ല് ചെക്ക് ചെയ്താൽ മതി. ഇനി കാണേണ്ടത് ഒരു ചെറിയ പട്ടിക നമ്മൾ കടന്നു പോകണം. ആയിരം പോയിന്റിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ആറ് ശതമാനത്തിലാണ്. മൂവായിരം പോയിന്റ് ആകുമ്പോൾ ഒമ്പത് ശതമാനത്തിലാണ്. പതിനായിരം പോയിന്റ് ആകുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിലാണ്. ഇരുപതിനായിരം പോയിന്റ് ആകുമ്പോൾ പതിനഞ്ച് ശതമാനത്തിലാണ്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് ആകുമ്പോൾ പതിനെട്ട് ശതമാനത്തിലാണ്. നാൽപ്പത്തി അയ്യായിരം മറക്കല്ലേ, അത് നമ്മുടെ ഒരു ടാർഗറ്റ് പോയിന്റ് ആണ്. നാൽപ്പത്തി അയ്യായിരം പോയിന്റ് ആകുമ്പോൾ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് ശതമാനത്തിലെത്തും. നമ്മളെ വിളിക്കുന്ന പേരാണ് സ്റ്റാർ ഏജന്റ്. Star agent. അപ്പൊ ഡി എക്സ് എൽ എത്താൻ നാൽപ്പത്തി അയ്യായിരം, D X L star agent ആകാൻ നാൽപ്പത്തി അയ്യായിരം പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടക്കുള്ള തുക അല്ലേ? സോറി, ഒന്നര ലക്ഷം രൂപ വരുന്ന തുക, ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടക്കുള്ള തുക. ഏകദേശം നാൽപ്പത്തി അയ്യായിരം പോയിന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ്. ഈ ഒന്നര ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് നമ്മൾ ഒറ്റക്ക് മേടിക്കണോ? വേണ്ട. നമ്മൾ എന്ത് ചെയ്ത് വെച്ചാൽ മതി? നമ്മൾ രണ്ട് സ്റ്റേജ് ആയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്താൽ ഈസി ആയിട്ട് നടക്കും. സ്റ്റേജ് വൺ, നമ്മളൊരു ആറ് പേരെ കൊണ്ടുവന്നു. ഈ ആറ് പേര് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പി വി നമ്മുടെ പി വി ആണ്. ആറ് പേര് ആറ് പേരെ കൊണ്ടുവന്നു, മുപ്പത്തി ആറ് പേര്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് നമുക്കുണ്ടെങ്കിൽ ആ നാൽപ്പത്തിമൂന്ന് പേരുണ്ട്. നാൽപ്പത്തിമൂന്ന് പേരും വെറും ആയിരം പോയിന്റ് മൂവായിരം രൂപയുടെ സാധനം മേടിച്ചു കഴിയുമ്പോൾ നമ്മൾ നാൽപ്പത്തി ഏകദേശം നാൽപ്പത്തി അയ്യായിരം പോയിന്റിലെത്തും. നമ്മൾ സ്റ്റാർ ഏജന്റായിട്ട് മാറും. അപ്പൊ നമ്മുടെ പോയിന്റ് മാത്രമല്ല, നമ്മുടെ ടീം അംഗങ്ങളുടെ പോയിന്റ് ആണ്. നമ്മൾ ഒരു മാസം ചെയ്യുന്ന പോയിന്റ് അല്ല. ജനുവരി ചെയ്യുന്ന പോയിന്റ് ഫെബ്രുവരി കൂട്ടും, ഫെബ്രുവരി ചെയ്യുന്ന പോയിന്റ് മാർച്ചിൽ കൂട്ടും. അതിന് പറയുന്നവരാണ് അക്കുമുലേറ്റഡ് പോയിന്റ് സിസ്റ്റം. അതായത് അങ്ങനെ ചേർന്ന് നാൽപ്പത്തി അയ്യായിരം പോയിന്റ് എപ്പോഴെത്തുന്നോ ഡി എക്സിന്റെ റികഗ്നേഷൻ കിട്ടുന്ന റാങ്കിലെത്തി സ്റ്റാർ ഏജന്റ് എന്ന് നമ്മൾ പറയും.
സ്റ്റാർ ഏജന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്റ്റാർ ഏജന്റ് ആയി, നമ്മൾ സ്റ്റാർ ഏജന്റ് ആകാനായിട്ട് സഹായിച്ച മിനിമം കുറച്ച് പേരുണ്ട് അല്ലേ? ഇപ്പൊ മിനിമം നമ്മൾ പറയുന്നത് ആറ് പേരാണ് പറയുന്നത്. ആറ് പേര് നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടെന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാർ ഏജന്റ് ആകുക, ആറ് പേരെ സ്റ്റാർ ഏജന്റ് ആക്കുക വ്യത്യസ്ത ലൈനിൽ. സ്റ്റാർ ഏജന്റ് ആകുക, വ്യത്യസ്ത ലൈനിൽ ആറ് പേരെ സ്റ്റാർ ഏജന്റ് ആക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ കൂടെ വന്ന രമേശൻ നമ്മൾ ആ സ്റ്റാർ ഏജന്റ് ആകാൻ സഹായിച്ചതാണ്. രമേശനെ സ്റ്റാർ ഏജന്റ് ആക്കി. അപ്പൊ ഇരുപത്തഞ്ചിൽ നിന്ന് നമുക്ക് രണ്ട് ശതമാനം കൂടുതൽ കിട്ടും, ഇരുപത്തിയേഴ് കിട്ടും. അടുത്തത് ലീല വന്നിട്ടുണ്ട്, ലീലനെ സ്റ്റാർ ഏജന്റ് ആക്കി, വ്യത്യസ്ത ലൈനാണ്. ലീല ആകുമ്പോൾ നമുക്ക് ഇരുപത്തി ഒമ്പത് കിട്ടും, വീണ്ടും രണ്ട് ശതമാനം. മൂന്നാമത്തെ ആൾ വന്നു, അപ്പൊ നമുക്ക് സ്റ്റാർ ഏജന്റ് ആകുമ്പോൾ മുപ്പത്തൊന്ന് ശതമാനം കിട്ടും. നമ്മളെ വിളിക്കുന്ന പേരാണ് സ്റ്റാർ റൂബി. സ്റ്റാർ റൂബി റാങ്കിലെത്തിയാൽ നമുക്ക് പതിനയ്യായിരം രൂപ ടെലിഫോൺ ഇൻസെന്റീവ് ഉണ്ട്. നാൽപ്പത്തയ്യായിരം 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 ഉള്ള മൂന്ന് പേര്, അവർ അറുപതിനായിരം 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 എത്തണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് കിട്ടും? പതിനയ്യായിരം രൂപ ഫോൺ മേടിക്കാനായിട്ട് കിട്ടും. നമ്മൾ റൂബി റാങ്കിലെത്തിയിട്ട് അഞ്ചു പേരെ റൂബി ആക്കിയാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് one time bonus trip incentive ആയിട്ട് വേറെ കിട്ടും. പോട്ടെ, അപ്പൊ നമ്മൾ റൂബിയായി, മൂന്ന് പേരെ സ്റ്റാർ ഏജന്റ് ആക്കി റൂബിയായി. നാലാമത്തെ ആളെ വരുത്തുമ്പോ നമുക്ക് മുപ്പത്തിമൂന്ന് ശതമാനം കിട്ടും സ്റ്റാർ ഏജന്റ് ആക്കും. അഞ്ചാമത്തെ ആളെ സ്റ്റാർ ഏജന്റ് ആക്കുമ്പോ നമുക്ക് മുപ്പത്തഞ്ച് ശതമാനം കിട്ടും. ആറാമത്തെ ആളെ സ്റ്റാർ ഏജന്റ് ആക്കുമ്പോൾ മുപ്പത്തി ഏഴ് ശതമാനം കിട്ടും. നമ്മളെ വിളിക്കുന്ന പേരാണ് സ്റ്റാർ ഡയമണ്ട്. ഇത്രേ ഉള്ളൂ ഡി എക്സ് എൻ കരിയർ, ഇത്രേ ഉള്ളൂ. ബാക്കി ഒന്നും ചിന്തിക്കണ്ട, ബാക്കി ഓട്ടോമാറ്റിക് സംഭവിച്ചു. അപ്പൊ എന്താണ് ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്തവരാണ് രണ്ടായിരം പേര് കഴിഞ്ഞ മീറ്റിംഗിൽ വന്നത്. ചങ്ങനാശ്ശേരിയിൽ നടന്ന മീറ്റിംഗില് അന്ന് പങ്കെടുത്ത രണ്ടായിരം പേര് ഇതിനെ ഹൃദയത്തിലെടുത്തവരാണ്. ഇതേപോലെ നമ്മളുടെ ബന്ധുക്കൾ, അയൽപ്പക്കക്കാര്, സുഹൃത്തുക്കള്, അജ്ഞാതര് വെറും തൃപ്പൂണിത്തുറയിൽ കിടന്ന് ഫേസ്ബുക്കിലൂടെ ആട് കൊടുത്ത് രണ്ടായിരം പേരെ സാംബിയയിൽ ജോയിൻ ചെയ്യിച്ച നിതിൻ സാർ നമ്മുടെ മുമ്പിലുണ്ട്. ഇരുന്നൂറ് പേരെ ജോയിൻ ചെയ്യിച്ച റോബി സാർ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് കിർഗിസ്ഥാൻ ഓപ്പൺ ചെയ്യുമ്പോൾ കിർഗിസ്ഥാനിൽ കേരളത്തിൽ ഇരുന്നുകൊണ്ട്, എറണാകുളത്ത് ഇരുന്നുകൊണ്ട് ആളുകൾ ജോയിനിങ് തുടങ്ങി. ബ്രസീൽ ഓപ്പൺ ചെയ്യുന്നു, നമ്മുടെ ജിഹാദ് സാർ അവിടെ കൺട്രി മാനേജറായിട്ട് പോകുന്നു, അവിടെ ജോയിനിങ് സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞു. ലോകമേ തറവാട്. ലോകത്തെവിടെയെങ്കിലും ആറ് പേരില്ലെങ്കിൽ നമുക്ക് വേല അറിയില്ലെന്നർത്ഥം. നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, പബ്ലിക് സ്കില്ലില്ല. ആ സ്കില്ല് പഠിക്കേണ്ടി വരും. അതിന് വേറെ ട്രെയിനിങ് നടത്തി നമ്മൾ പഠിക്കണം. ചിരിക്കാൻ പഠിക്കണം, വർത്താനം പറയാൻ പഠിക്കണം, ക്ഷമയോടെ കേട്ടിരിക്കാൻ പഠിക്കണം, അല്ലേ? അപ്പോ അങ്ങനെയുള്ള കുറെ കുറച്ച് കാര്യം പഠിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. അതിന്റെ അർത്ഥം നമ്മൾ ഈ പറയുന്ന ഒരു ആറ് പേര് റെഡിയാക്കി എടുത്തു. റെഡിയാക്കി എടുത്തിട്ട് ആ ആറ് പേര് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അതിന്റെ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ആറ് ഇൻറ്റു ആറ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറയുന്ന മുപ്പത്തേഴിൽ എത്തിയിട്ടുണ്ടാവും. അതായത് വെറും ഒരു നാൽപ്പത്തി മൂന്ന് പേരുടെ ടീം ഉണ്ടെങ്കിൽ നമുക്ക് ഡയമണ്ട് റാങ്കിലേക്ക് എത്താൻ പറ്റും. എത്തിക്കഴിഞ്ഞാൽ ഒന്നാമത് നമുക്ക് കിട്ടുന്നത്, നമ്മൾ വിൽക്കുന്ന ഓരോ നൂറ് രൂപയുടെ പ്രോഡക്റ്റ് മേടിച്ച് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വിൽക്കുമ്പോൾ നമുക്ക് ആ ഇരുപത്തഞ്ച് രൂപ റീറ്റെയിൽ പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. വിൽക്കുന്ന ധാരാളം പേരുണ്ട്, ധാരാളം കാശുണ്ടാക്കാം. സ്പൈറലിനെയും ആർ ജി ജി എൽ ഒക്കെ വിറ്റ് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം. സോ റീറ്റെയിൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടും. രണ്ട്, മിടുക്കന്മാരാണെങ്കിൽ നമ്മൾ ഓടിക്കേറിയിട്ട് ഡയമണ്ട് ആകുക, മുപ്പത്തേഴിലെത്തും. നമ്മൾ കൊണ്ടുവരുന്ന ആളുകൾ ആറ് ശതമാനത്തിലാണ് കിടക്കുന്നത്, തുടക്കക്കാര്. ആ തുടക്കക്കാരനായ രമേശൻ ആറിൽ കിടക്കുമ്പോ രമേശൻ ആറ് ശതമാനം കിട്ടുമ്പോ മുപ്പത്തേഴിൽ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് മുപ്പത്തേഴ് മൈനസ് ആറ്, മുപ്പത്തേഴ് മൈനസ് ആറ് മുപ്പത്തൊന്ന് ശതമാനം ആ രമേശൻ ചെയ്ത ബിസിനസ്സിന് നമുക്ക് കിട്ടും. എവിടെ കിട്ടും? നമുക്ക് സൂപ്പർ മാർക്കറ്റ് നടത്തിയാൽ പത്ത് ശതമാനം കിട്ടും, അഞ്ച് ശതമാനം കിട്ടും, മൂന്ന് ശതമാനം കിട്ടും. ഒരു ഡയമണ്ട് ആണെങ്കിൽ മുപ്പത്തേഴിലാണെങ്കിൽ തുടക്കക്കാരായിട്ട് വരുന്നവരുടെ ബിസിനസിന്റെ നേരെ മുപ്പത്തൊന്ന് ശതമാനം നമുക്ക് കിട്ടും. ഇനി അവർ കയറി സ്റ്റാർ ഏജന്റായി ഇരുപത്തഞ്ചിലെത്തി, അപ്പോഴും കിട്ടും നമുക്ക് ബാലൻസ് ആയിട്ടുള്ള പന്ത്രണ്ട് ശതമാനം. സോ ഈ ഗ്യാപ്പിനെ പറയുന്ന പേരാണ് ഗ്രൂപ്പ് ബോണസ്. ഗ്രൂപ്പ് ബോണസ് നമുക്ക് ഒരു ഇൻകം ആയിട്ട്. മൂന്നാമത്തെ ഇൻകത്തെ പറയുന്ന പേരാണ് ഡെവലപ്മെന്റ് ബോണസ്. നമ്മൾ സ്റ്റാർ ഏജന്റായി നാൽപ്പത്തി അയ്യായിരം പോയിന്റ് വരും. നമ്മൾ കൊണ്ടുവന്നവർ സ്റ്റാർ ഏജന്റായി. Star agent to star agent ആക്കിയാൽ ഒരു പതിനഞ്ച് ശതമാനം ഡെവലപ്മെന്റ് ബോണസ് കിട്ടും. സ്റ്റാർ ഏജന്റ് ടു സ്റ്റാർ, ഞാൻ സ്റ്റാർ ഏജന്റ് ആണ്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പുരുഷോത്തമ സാർ സ്റ്റാർ ഏജന്റ് ആണ് അല്ലെ, ജാസ്മിൻ മേഡം സ്റ്റാർ ഏജന്റ് ആണ്. അവർ സ്റ്റാർ ഏജന്റ് സ്റ്റാർ ഏജന്റ് വേറൊരു പതിനഞ്ച് ശതമാനം ഡെവലപ്മെന്റ് ബോണസ് കിട്ടും. ഇനി ഞാനിപ്പോ ഡയമണ്ട് ആയി, തന്നോളെത്തുമ്പോ താനെന്ന് വിളിക്കണമെന്ന് പറയും. ഞാൻ കൊണ്ടുവന്ന പ്രേമാജി സ്റ്റാർ ഡയമണ്ട് ആയി, ഞാൻ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ റോബി സാറ് സ്റ്റാർ ഡയമണ്ട് ആയി, സുരേഷ് സാറ് സ്റ്റാർ ഡയമണ്ട് ആയി, പ്രിയപ്പെട്ട സുനിൽ സാറ് സ്റ്റാർ ഡയമണ്ട് ആയി. ഡയമണ്ട് ടു ഡയമണ്ട് വരുമ്പോ വീണ്ടും ഒരു പതിനഞ്ച് ശതമാനം ലീഡർഷിപ്പ് ബോണസ് ആയിട്ട് തരും. ഓക്കെ, ഓരോ റാങ്ക് വരുമ്പോഴും വിവിധ വിവിധ വരുമാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. ഇത് കൂടാതെ ഡയമണ്ട് എത്തുമ്പോൾ ഇന്റർനാഷണൽ പ്രോഫിറ്റ് ഷെയറിംഗ് ആയിട്ട് ലോകത്ത് നടക്കുന്ന ബിസിനസിന്റെ രണ്ട് ശതമാനം നമുക്ക് മേടിക്കാനായിട്ടുള്ള അവസ്ഥ. പാകിസ്ഥാനി ചെയ്യുന്നതിന്റെ അമേരിക്കക്കാരൻ ചെയ്യുന്നതിന്റെ അന്തസ്സായിട്ട് രണ്ട് ശതമാനത്തിന്റെ ഒരു ഓഹരി നമുക്ക് മേടിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് നമുക്ക് വൺ ടൈം ബോണസ് ഉണ്ട്. റൂബി ആകുമ്പോൾ ഒരു ഫോൺ മേടിക്കാൻ പതിനയ്യായിരം, നമ്മൾ അഞ്ചു പേരെ റൂബി ആക്കിയാൽ നമുക്കൊരു ചെറിയ ട്രിപ്പ് പോകാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അത് നമുക്ക് വേണമെങ്കിൽ ടൂ വീലർ എടുക്കാം, നമ്മുടെ ബൈക്ക് എടുക്കാനുള്ള ഫണ്ടാക്കാം അല്ലേ. ഇതെല്ലാം നമുക്ക് അതിനകത്ത് കിട്ടും. ഇത് കൂടാതെ ടി എസ് ഐ പി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്, ഇന്ത്യൻ ട്രിപ്പും ഇന്റർനാഷണൽ ട്രിപ്പും.
ഞാനും സിറാജ് സാറും രാജീവ് സാറും ഷർഷ സാറും ദിലീപ് സാറും ധനഞ്ജയ് സാറും സഞ്ജയ് സാറും എല്ലാവരും ഞങ്ങളെല്ലാവരും ഈ പത്തിരുപത്തഞ്ചിൽ പരം രാജ്യങ്ങൾ കണ്ടത് ഒരു രൂപ മുടക്കാതെയാണ്. ഒരു കൊല്ലം കൊണ്ട് ഒരു ചെറിയ ടാർഗറ്റ് ഉണ്ട്. നമുക്കൊരു ആറു പേര് വന്നു, അവർക്കൊരു ആറ് പേര്, മുപ്പത്തി ആറ് പേര് വന്നു. നാൽപ്പത്തിമൂന്ന് പേരുടെ ടീം വർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾ യാത്ര തുടങ്ങാൻ പെട്ടിയെടുത്തോളൂ, യാത്ര പോകാനായിട്ട് പാസ്പോർട്ട് എടുത്തോളൂ. ആ യാത്ര ഒരിക്കൽ തുടങ്ങിയാൽ നമ്മുടെ മരണം വരെ നമുക്ക് ഈ യാത്ര തുടരാം. നമ്മളിവിടെ നിന്ന് ഒരു വലിയ യാത്രക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ മക്കൾക്ക് ആ യാത്ര ഏറ്റെടുക്കാം, വരുമാനം ഏറ്റെടുക്കാം, അതേപോലെ യാത്രകളും ഏറ്റെടുക്കാം, തലമുറകൾക്ക് ഏറ്റെടുക്കാം. So T S I P program നമുക്ക് ഉണ്ട്. ഇങ്ങനെ വിലയേറിയ ഇത് കൂടാതെ വിദേശ രാജ്യത്താണ് മലയാളികളെല്ലാം. കാനഡയിൽ ചെന്നാലും മലയാളിയാണ്, യു കെയിൽ ചെന്നാൽ മലയാളിയാണ്, യു എ ഇ ചെന്നാൽ മലയാളികൾ അല്ലേ? ഷാർജ ഹോട്ടലിൽ കിടന്നിട്ട് ഞാനും ഷർഷ സാറും കൂടി ചേട്ടാ മീൻകറി കിട്ടുമെന്ന് ചോദിച്ചപ്പോ ഒരു പത്ത് പേരാണ് മലയാളത്തിൽ വന്ന് പറയണത്. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ മുഴുവൻ അറബികളല്ല മലയാളികളാണ്. അപ്പോ ഇങ്ങനെ എല്ലായിടത്തും മലയാളികളാണ്. അങ്ങനെയാണെങ്കിൽ അവരെ ജോയിൻ ചെയ്യിച്ച ഫോറിൻ ബോണസ് ആയിട്ട് നമ്മുടെ ഈ പോയിന്റിൽ വന്ന് കിടക്കും അല്ലേ? സിറായി സാർ ഫോറിൻ ബോണസ് എടുത്ത് മറിച്ചു നോക്കിയപ്പോ നൈജീരിയയുടെ കമ്മീഷൻ കയറി വന്നേക്കാണ്. അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാമത്തെ ജനറേഷനിൽ ഒരു പ്രദീപ് സാർ ചെയ്യുന്നതാണ്. കമ്മീഷൻ നോക്കുമ്പോ രണ്ട് ലക്ഷം രൂപയുണ്ട്. രണ്ട് ലക്ഷം രൂപ എവിടെ നിന്നാ വന്നേക്കണത്? നൈജീരിയ. Foreign bonus. ഒൻപത് അത്ഭുതകരമായ വരുമാനം കിട്ടും. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കയറിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നൂറ് കൂട്ടുകാരുണ്ട്, നമ്മളെപ്പോലെ ചിന്തിക്കുന്ന സമാന ഫ്രീക്വൻസിയുള്ള, സമാന ഫ്രീക്വൻസിയും ക്ഷമയുമുള്ള, ഡ്രീം മാത്രമുള്ളവരല്ല, ഡ്രീമും ആക്ഷനുമുള്ള, സ്വപ്നം മാത്രമല്ല സ്വപ്നത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ മനസ്സുള്ള, അത് ഫ്രോഡ് കമ്പനി പ്രവർത്തിക്കാനല്ല, ഇന്റർനാഷണൽ ആയ നമ്പർ വൺ റിയൽ കമ്പനിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ള സത്യസന്ധരായിട്ടുള്ള ആറുപേരെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. അവർക്കും ആറുപേരെ കിട്ടിയാൽ നമ്മളുടെ കരിയർ സക്സസ് ആയി. ഇതാണ് നമ്മുടെ പ്ലാൻ. അതിനെ പറയുന്ന പേരാണ് SIMP, simplified and improved marketing.